യുദ്ധക്കളത്തിൽ നേർക്കുന്നേർ പറന്നടിച്ച് റഷ്യ. യുക്രൈനിയൻ നഗരത്തിൽ മിസൈൽ ആക്രമണം നടത്തി റഷ്യ. സെൻട്രൽ യുക്രൈനിയൻ നഗരമായ ഡിനിപ്രോയിലെ ഒൻപത് നിലകളുള്ള റെസിഡൻഷ്യൽ കെട്ടിടത്തിലാണ് ആക്രമണമുണ്ടായത്. സംഭവത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയും ആറു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചു. ആക്രമണത്തെ തുടർന്ന് കെട്ടിടത്തിന്റെ നാല് നിലകളും തകർന്നു. കെട്ടിടത്തിൽ കൂടുതൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതിനാൽ മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്ന് ആഭ്യന്തരമന്ത്രി ഇഹോർ ക്ലൈമെൻകോ മുന്നറിയിപ്പ് നൽകി. ആക്രമണം നടന്ന കെട്ടിടത്തിന്റെ ചിത്രങ്ങളും ഇതിനോടകം പുറത്തുവിട്ടിട്ടുണ്ട്. പരിക്കേറ്റവരിൽ ഏഴു മാസം പ്രായമുള്ള ഒരു കുഞ്ഞുമുണ്ടെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. റഷ്യയുടെ പതിവ് വ്യോമാക്രമണങ്ങൾ തടയാൻ സൈന്യത്തെ സഹായിക്കുന്നതിന് വ്യോമ പ്രതിരോധത്തിന്റെ വിതരണം വർദ്ധിപ്പിക്കാൻ പ്രസിഡന്റ് വ്ളോഡിമിർ zelenskyy യുക്രൈന്റെ സഖ്യകക്ഷികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. റഷ്യൻ സേനയുമായി ഏറ്റവും കൂടുതൽ പോരാട്ടം നടക്കുന്ന രാജ്യത്തിന്റെ കിഴക്ക് ഭാഗത്തായാണ് ഡിനിപ്രോ സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യ ആരംഭിച്ച അധിനിവേശം ഇപ്പോഴും തുടരുന്നു. മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ പതിവായി നടക്കുകയും ചെയ്യുന്നു. എന്നാൽ റഷ്യ ഈ ആരോപണം നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് സംഘർഷത്തിൽ കൊല്ലപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ചത്. അന്താരാഷ്ട്ര തലത്തിൽ ആക്രമണാത്മക നടപടിയായി ഇത് കണക്കാക്കപ്പെടുന്നു. ഈ അധിനിവേശം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള യൂറോപ്പിലെ ഏറ്റവും വലിയ അഭയാർത്ഥി പ്രതിസന്ധിക്ക് കാരണമായി. നാല് ദശാംശം ഒന്ന് ദശലക്ഷത്തിലധികം യുക്രൈനിയക്കാർ രാജ്യം വിട്ടു. ആഗോള ഭക്ഷ്യക്ഷാമത്തിനും ഇത് കാരണമായി. മുൻപ് സോവിയറ്റ് യൂണിയനിലെ അംഗങ്ങളായിരുന്നു റഷ്യയും യുക്രൈനും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സോവിയറ്റ് യൂണിയൻ തകർന്നതിനു പിന്നാലെ സ്വതന്ത്ര രാജ്യങ്ങളായി നിലകൊള്ളുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്നോടുകൂടി പാശ്ചാത്യ യൂറോപ്പുമായി കൈകോർക്കാൻ യുക്രൈന്റെ പാർലമെന്റിൽ അഭിപ്രായമുണ്ടായി. എന്നാൽ അന്നത്തെ പ്രസിഡന്റ് വിക്ടർ യാനുകോവിച്ചിനും മന്ത്രിസഭയ്ക്കും റഷ്യയുമായി അടുത്ത ബന്ധം തുടരാനായിരുന്നു താൽപര്യം. പിന്നാലെ രാജ്യത്ത് പ്രതിഷേധ പ്രകടനങ്ങൾ അരങ്ങേറി. രണ്ടായിരത്തി പതിനാല് ജനുവരിയിലും ഫെബ്രുവരിയിലും വൻതോതിൽ അക്രമങ്ങളുമുണ്ടായി. ഇതേ തുടർന്ന് റഷ്യൻ അനുകൂല പ്രസിഡന്റായിരുന്ന യാനുകോവിച്ചിന് സ്ഥാനം നഷ്ടമാവുകയായിരുന്നു. പിന്നീട് സ്ഥാപിച്ച ഇടക്കാല സർക്കാരിന് പാശ്ചാത്യ യൂറോപ്പുമായി ബന്ധം സ്ഥാപിക്കാനായിരുന്നു താൽപര്യം. ഇതിനു പിന്നാലെ റഷ്യ ആക്രമണം നടത്തി ക്രിമിയയെ അടർത്തിയെടുത്തു. മാത്രമല്ല, ഡോൺബാസ് മേഖലയിൽ റഷ്യൻ പിന്തുണയുള്ള വിഘടനവാദികൾ അവിടം പിടിച്ചെടുക്കാനായി യുക്രൈനുമായി യുദ്ധം നടത്തി വരികയുമാണ്. റഷ്യയുടെ വർദ്ധിച്ചുവരുന്ന ഭീഷണിയെ തുടർന്ന് പാശ്ചാത്യ സൈനിക ശക്തിയായ നാറ്റോയിൽ ചേരാൻ യുക്രൈൻ താൽപര്യപ്പെട്ടു. ഇതേ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിനാലിന് റഷ്യ യുദ്ധം ആരംഭിക്കുകയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിലെ ഭീകരമായ രക്തച്ചൊരിച്ചിലിന് ശേഷം ഏകദേശം ഏഴു ദശാബ്ദത്തോളം യുദ്ധകാഹളം മുഴങ്ങാതിരുന്ന യൂറോപ്പ് ഭൂഖണ്ഡത്തിൽ അശാന്തിയുടെ കാർമേഘം സൃഷ്ടിച്ച സംഭവമാണ് യുക്രൈന്റെ നേരെയുള്ള റഷ്യയുടെ ആക്രമണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാന വർഷങ്ങൾ വരെ യു എസിനോട് കിടപിടിക്കുന്ന ഒരു ആഗോള ശക്തിയായിരുന്നു ഇന്നത്തെ റഷ്യ ഉൾപ്പെടുന്ന അന്നത്തെ സോവിയറ്റ് യൂണിയൻ. റഷ്യ അടക്കമുള്ള പതിനഞ്ച് രാജ്യങ്ങൾ ചേർന്നുണ്ടായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിച്ചിരുന്ന ഈ രാഷ്ട്രം ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം മാത്രമല്ല, സൈനിക ശക്തിയിൽ ഒരു ഭീമൻ കൂടിയായിരുന്നു. News desk Keralakaumudi.